ഹേ ഗൈസ്, കുഞ്ഞുങ്ങളിങ്ങനെ ഇഷ്ടത്തോടെയും താല്പര്യത്തോടെയും ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കുമല്ലേ നമ്മൾ ഓരോരുത്തരും. Try this guys, trust me, weight gain ചെയ്യാനും കുഞ്ഞുങ്ങളുടെ ഫുഡിനോടുള്ള താല്പര്യം കൂടാനും ഇതുപോലൊരു ഐറ്റം വേറെ ഇല്ല. ഇതിനായി മെയിനായിട്ട് വേണ്ടത് ഉഴുന്നാണ് കേട്ടോ. ഇതൊരു ഹാഫ് ആൻ അവർ ഞാൻ സോക്ക് ചെയ്ത് വെച്ചിരുന്നതാണ്. ഇതൊരു രണ്ട് വെള്ളത്തിൽ നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. ഇതുപോലെ കറുപ്പ് ഉഴുന്നും ചെയ്യാവുന്നതാണ്. അത് പക്ഷേ ഒരു വയസ്സിൽ മുകളിലോട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് മാത്രമേ കഴിക്കാവൂ. ഇതാകുമ്പോൾ നമുക്ക് 6 മന്ത് തൊട്ട് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. പക്ഷേ കമ്മണിക്ക് ഒരു വയസ്സായിട്ടുണ്ട് കേട്ടോ. നമ്മൾ തുടങ്ങുമ്പോഴേ വെള്ള ഉഴുന്നിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം എന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ അതിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നിട്ടൊരു മിക്സി ജാറിലേക്ക് കഴുകി ഉഴുന്നിട്ടിട്ട് അതിലേക്ക് ഒരു ഏലക്ക ഇട്ട് കൊടുക്കാം കേട്ടോ, ഒരു ഫ്ലേവറിന്. എന്നിട്ട് കറക്റ്റിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരച്ച് നന്നായിട്ട് കൺസിസ്റ്റൻസി ഇതുപോലെ വേണം കേട്ടോ. ഒരുപാട് വെള്ളവും ആവണ്ട, എന്നാൽ ഒരുപാട് ക്രീമി ടെക്സ്ചറും ആകണ്ട. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് 2 സ്പൂൺ പനങ്കൽക്കണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിനിവിടെ നാട്ടുചക്കര എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇത് മാക്സിമം നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനാണെങ്കിൽ വൈറ്റ് ഷുഗർ അവോയ്ഡ് ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. ഞാൻ മോൾക്ക് എപ്പോൾ കമ്മണിക്ക് എന്തെങ്കിലും സ്വീറ്റായിട്ടുള്ളതോ അല്ലെങ്കിൽ കുറുക്ക് എന്തെങ്കിലും കാച്ചുകയാണെങ്കിൽ ഇത് പനങ്കൽക്കണ്ടാണ് എപ്പോഴും യൂസ് ചെയ്യാറുള്ളത്. ഇതിൽ തരി അടിയിൽ എന്തോ കല്ല് മണ്ണ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണും കേട്ടോ. അപ്പോൾ മാക്സിമം നമ്മൾ ഇങ്ങനെ വെച്ച് അലിയിക്കുക, അല്ലെങ്കിൽ ഡയറക്റ്റ് ഗ്യാസിൽ വെച്ചിട്ട്, ഞാനങ്ങനെ ഗ്യാസിൽ വെച്ചിട്ട് കുറുക്കിയെടുക്കാറുണ്ട് കേട്ടോ. കുറുക്കിയെടുത്തിട്ട് നമ്മൾ അരിച്ചെടുക്കുമ്പോൾ അതിൻ്റെ വേസ്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങ് പോരും. എന്നിട്ട് നേരത്തെ അരച്ച് വെച്ച ഉഴുന്നിലേക്ക് നമുക്കിത് അരിച്ച് ചേർക്കാവുന്നതാണ് കേട്ടോ. അരിച്ച് ചേർക്കുമ്പോഴേക്കും നമുക്ക് മനസ്സിലാവും അടിയിലുള്ള ആ പൊട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, വേസ്റ്റ് അതിൻ്റെ. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു വിസ്ക് ഉണ്ടെങ്കിൽ നന്നായിരിക്കും, കൂടുതൽ കട്ട പിടിക്കാതെ നമുക്ക് കിട്ടും. ഇതൊരു മിനിമം അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മിക്സ് ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഒരുപാട് തീ ഉണ്ടെങ്കിൽ അടിയിൽ പെട്ടെന്ന് കരിയാനുള്ള ചാൻസ് കൂടുതലുണ്ട്. അതുകൊണ്ട് കൈ എടുക്കാതെ നമ്മൾ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം കേട്ടോ. ഇത് കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, വലിയവർക്കും അതുപോലെ യൂസ്ഫുള്ളായൊരു ഹോം റെമഡിയാണ്. ഇത് നമ്മുടെ വെയിനിൻ്റെയും ബോൺസിൻ്റെയൊക്കെ സ്ട്രെങ്ത്ത് കൂട്ടാനും അതുപോലെ തന്നെ പീരിയഡ്സ് ടൈമിലുള്ള പെയിനും നമുക്ക് ബാക്ക് പെയിന്, ഈവൻ ജെൻസ് ആണെങ്കിൽ കൂടി അവർക്കുള്ള ബാക്ക് പെയിൻ എല്ലാം മാറാൻ നമുക്ക് വീക്ക്ലി വൺസ് എല്ലാം ട്രൈ ചെയ്ത് നോക്കണം. ഇതാണ് കേട്ടോ ഇതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫുഡ് കഴിക്കുന്നില്ല, ഫുഡിനോട് താല്പര്യമില്ല, അല്ലെങ്കിൽ പിന്നെ എന്ത് കഴിച്ചിട്ടും വണ്ണം വെക്കുന്നില്ല എന്നൊക്കെയുള്ള കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ നമുക്കിത് ഒരു 2-3 വീക്സിലൊക്കെ ഡിഫറൻസ് കാണാൻ പറ്റും കേട്ടോ. നല്ല ഇൻട്രസ്റ്റ് കാണിക്കും. അതുമാത്രമല്ല വെയിറ്റ് ഗെയിൻ ചെയ്യാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫുഡും കൂടാണ് കേട്ടോ.
മാക്സിമം ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കൊടുക്കാൻ ശ്രമിക്കണം കേട്ടോ. നൈറ്റ് ആണെങ്കിൽ നമുക്ക് ഡൈജസ്റ്റ് ആവാൻ കുറച്ച് പ്രയാസമായിരിക്കും. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. എന്നിട്ട് നമ്മളൊരു 2-3 വീക്സിന് ശേഷം മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ കുതിർക്കാനിടുമ്പോൾ തന്നെ അതിലേക്ക് അരിയോ അല്ലെങ്കിൽ നട്ട്സ്, ദാൽ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കുതിർത്തിട്ട് ഉഴുന്നരയ്ക്കുമ്പോഴേ ഒന്നിച്ച് അരച്ച് കുറുക്കി അങ്ങനെ കൊടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ. ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ കൺമണി ഇതുപോലെ ഇൻട്രസ്റ്റോടെ ഫുഡ് കഴിക്കുന്നത് ഞാൻ കാണുന്നത്. ആൾക്ക് വയ്യാണ്ട് ഹോസ്പിറ്റലൈസ്ഡായി ഫുഡിനോടുള്ള താല്പര്യം കുറഞ്ഞ് ഒരുപാട് വെയിറ്റൊക്കെ കുറഞ്ഞിരുന്ന സമയത്തായിരുന്നു കേട്ടോ ഞാൻ സ്റ്റാർട്ട് ചെയ്ത്. ട്രസ്റ്റ് മീ ഗൈസ്, നന്നായിട്ട് വർക്കാവും. എല്ലാവരും ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.